മിഹിറിൻ്റെ മരണവാർത്ത അറിഞ്ഞതിന് ശേഷവും അവിടുത്തെ സ്റ്റുഡൻസ്, അതായത് അവർ ചാറ്റ് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരതൊരു തമാശയായി, അതൊരു ആഘോഷം പോലെയാണ് അവർ ചാറ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ ജസ്റ്റിസ് ഫോർ മിഹിർ എന്ന് പറഞ്ഞിട്ടൊരു ഫോറം ഉണ്ടായിട്ടുണ്ടായിരുന്നു, ഇൻസ്റ്റഗ്രാം പേജ്. അപ്പം ഈ പേജ് ഒരു ടു ഡേയ്സിൽ ഡിലീറ്റ് ആവുകയും ചെയ്തു. ഈ ഒരു പേജിലുണ്ടായ ചാറ്റ്സും പിന്നെ അതേപോലെ മിഹിറിൻ്റെ സ്കൂളിലുണ്ടായിരുന്ന വേറെ സ്റ്റുഡൻസിൻ്റെ കുറച്ച് ചാറ്റ്സൊക്കെ നമുക്ക് കാണുന്നത്.
ജനുവരി പതിനഞ്ചിനാണ് തൃപ്പൂണിത്തുറയിൽ മിഹിർ അഹമ്മദ് എന്ന വിദ്യാർത്ഥി താമസിച്ചിരുന്ന ഫ്ളാറ്റിന്റെ ഇരുപത്തിയാറാം നിലയിൽ നിന്ന് ചാടി മരിക്കുന്നത്. ഈ കടുംകൈ ചെയ്യാൻ ആ പതിനഞ്ചുകാരനെ പ്രേരിപ്പിച്ചത് എന്താണെന്നതിനെക്കുറിച്ച് അന്നവന്റെ കുടുംബം അജ്ഞരായിരുന്നു. എന്നാൽ പിന്നീട് മിഹിർ പഠിച്ചിരുന്ന ഗ്ലോബൽ പബ്ലിക് സ്കൂളിലെ സഹപാഠികൾ തന്നെ ആരംഭിച്ച ജസ്റ്റിസ് ഫോർ മിഹിർ എന്ന ഇൻസ്റ്റഗ്രാം ഗ്രൂപ്പിൽ നിന്ന് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവന്നത്. രണ്ടു ദിവസത്തിനകം തന്നെ ഗ്രൂപ്പ് ഡിലീറ്റ് ചെയ്യപ്പെട്ടെങ്കിലും മിഹിറിനെതിരായി സ്കൂളിലെ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ നടത്തിയ ക്രൂരമായ പീഡനത്തിന്റെ വിവരങ്ങൾ തങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത് ഈ ഗ്രൂപ്പിൽ നിന്നാണെന്ന് മിഹിറിന്റെ മാതൃ സഹോദരൻ ഷെരീഫ് പറയുന്നു. ഇതേ തുടർന്നാണ് കുടുംബം പരാതിയുമായി എത്തിയത്.
ഇത് ഈ ഇൻസിഡൻറ്റ് ഉണ്ടായതിന് ശേഷം, അതായത് മിഹിറിൻ്റെ പേരിൽ ജസ്റ്റിസ് ഫോർ മിഹിർ എന്ന് പറഞ്ഞിട്ടൊരു ഫോറം ഉണ്ടായിട്ടുണ്ടായിരുന്നു, ഇൻസ്റ്റഗ്രാം പേജ്. അപ്പം ഈ പേജ് ഒരു ടു ഡേയ്സിൽ ഡിലീറ്റ് ആവുകയും ചെയ്തു. അപ്പോൾ ഈ പിന്നീട് നമ്മൾ പിന്നീടാണ് നമുക്ക് കുറച്ച് ദിവസം കഴിഞ്ഞപ്പം ഈ ഒരു ഫോറത്തിൽ ഈ ഒരു പേജിലുണ്ടായ ചാറ്റ്സും പിന്നെ അതേപോലെ മിഹിറിൻ്റെ സ്കൂളിലുണ്ടായിരുന്ന വേറെ സ്റ്റുഡൻസിൻ്റെ കുറച്ച് ചാറ്റ്സൊക്കെ നമുക്ക് കാണുന്നത്, അവൻ്റെ ഫ്രണ്ട്സും പിന്നെ അല്ലാതെ നമുക്ക് കിട്ടിയ ഒരു സ്ക്രീൻഷോട്ട്സിലൂടെ. അപ്പോൾ അതിൽ മെൻഷൻ ചെയ്തിരിക്കുന്നത്, അതായത് മിഹിറിൻ്റെ മരണവാർത്ത അറിഞ്ഞതിന് ശേഷവും അവിടുത്തെ സ്റ്റുഡൻസ്, അതായത് അവർ ചാറ്റ് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരതൊരു തമാശയായി, അതൊരു ആഘോഷം പോലെയാണ് അവർ ചാറ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ മിഹിറിനെ റാഗ് ചെയ്ത ഒരു ഇൻസിഡൻറ്റും നമ്മൾ ഇതിലൂടെ അറിയുന്നത്. ജസ്റ്റിസ് കിട്ടുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. പിന്നെ പ്രോപ്പറായിട്ട് ഇത്, അതായത് നമ്മളെ മകനെന്ത് പറ്റി, ഇനി നമ്മളെ മകന് ഇത് ഓൾറെഡി പറ്റി, ഇനി അത് വേറെ കുട്ടിക്ക് പറ്റില്ല എന്നുള്ളതും നമ്മൾ ഉറപ്പ് വരുത്തണം.
അതേസമയം മിഹിറിനെതിരായ റാഗിങ്ങിനെക്കുറിച്ച് നേരത്തെ പരാതിയൊന്നും ലഭിച്ചിട്ടില്ലെന്നാണ് ഗ്ലോബൽ പബ്ലിക് സ്കൂൾ അധികൃതർ പറയുന്നത്. തെളിവില്ലാതെ വിദ്യാർത്ഥികൾക്കെതിരെ നടപടിയെടുക്കാൻ സാധിക്കില്ലെന്നും അന്വേഷണവുമായി സഹകരിക്കുമെന്നും സ്കൂൾ ആഭ്യന്തരമായി പുറത്തിറക്കിയ സർക്കുലറിലുണ്ട്. സംഭവത്തിൽ പ്രതിഷേധം ശക്തമായതോടെ കേസന്വേഷിക്കാൻ പ്രത്യേക പോലീസ് സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ മന്ത്രി സമഗ്ര അന്വേഷണവും പ്രഖ്യാപിച്ചു. കൃത്യമായ അന്വേഷണം നടത്തി മിഹിറിന്റെ മരണത്തിലേക്ക് നയിച്ച കാരണങ്ങൾ പുറത്തു കൊണ്ടുവരേണ്ടത് ആ കുടുംബത്തിന്റെ മാത്രമല്ല, പൊതുസമൂഹത്തിന്റെ കൂടി ആവശ്യമാണ്.